പത്തനംതിട്ട തിരുവല്ലയിൽ പീഡനക്കേസിൽ ഉൾപ്പെട്ട ലോക്കൽ കമ്മിറ്റി അംഗം സിസി സജിമോനെതിരെയുള്ള ആരോപണങ്ങൾ തള്ളി യുവതി. രാഷ്ട്രീയ വിവാഹത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുകയാണ്, കുഞ്ഞ് സജിമോന്റേതല്ല എന്നും യുവതി 24നോട് പറഞ്ഞു. CPIM സംസ്ഥാന സെക്രട്ടറി നേരിട്ട് കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചുവെന്നും യുവതി പറഞ്ഞു.
എൻ്റെ കുഞ്ഞാണ്.
ഓക്കെ, നിങ്ങളുടെ
എൻ്റെ കുഞ്ഞ്. എനിക്ക് എൻ്റെ ഭർത്താവ് നിലവിലുണ്ട്. എൻ്റെ ഭർത്താവ് മരിച്ചു പോയിട്ടില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടുണ്ട്. എന്നെ അന്ന് പാർട്ടിയിലുണ്ടായിരുന്ന സമയം മുതൽ ഞാനുമായിട്ട് സഹകരിച്ച വ്യക്തികൾ ഇന്നും കാണുമ്പോൾ കണ്ടാ വിളിക്കും, ചിരിക്കും, സംസാരിക്കുമ്പോൾ. പക്ഷെ അവരതൊക്കെ വിഷയങ്ങളാക്കി എടുത്ത് മാറ്റുന്നു എന്നുള്ളത് പിന്നീടാണ് നമ്മൾ അറിയുന്നത്. പിന്നെ തീർച്ചയായിട്ടും എനിക്ക് ജീവിക്കണ്ടായോ, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങളും ജീവിക്കണം, മനസ്സിലായോ? അപ്പം ഞാൻ എന്നെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും. അതുപോലത്തെ അവസ്ഥയിൽ എന്നെ ഇങ്ങനെ കൊണ്ടെത്തിക്കരുത്. പാർട്ടി നേതൃത്വത്തിലും പിന്നെ പോലീസ് മേധാവിക്കും ഒക്കെ ഞാൻ പരാതി കത്തെഴുതി കൊടുത്തിരുന്നു, എനിക്ക് പരാതിയില്ല, പരാതിയില്ല, പരാതിയില്ല.
പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R സനൽകുമാറിനെതിരെയും ഗുരുതരാരോപണങ്ങൾ യുവതി ഉന്നയിക്കുകയാണ്. സനൽകുമാറും പരാതി നൽകിയ തന്റെ സഹോദരനും സുഹൃത്തുക്കളാണെന്നും അവർ രണ്ടുപേരുമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും യുവതി ആരോപിക്കുന്നു.
പാർട്ടി മധ്യ സഹോദരൻ ഒത്തിരി കൂട്ടുകാരുണ്ട്.
ആ.
അത് സജിമോന്റെ ശത്രുക്കളായിരിക്കും, മിത്രങ്ങളായിരിക്കും. അവരെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം ഇന്നത്തെ ശത്രു നാളത്തെ മിത്രമാണ്.
ആ.
അതുകൊണ്ട് സഹോദരൻ ആരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ചെയ്യുന്നതിന് അതിനെക്കുറിച്ച് എനിക്ക് ക്ലാരിഫൈ ചെയ്യാൻ അറിയില്ല. കാരണം എനിക്ക് ബന്ധമില്ല ഇതിലൊന്നും, എനിക്ക് പരാതിയുമില്ല.
ഉം. ഉം.
പിന്നെ സഹോദരന് കുറച്ച് കൂട്ടുകാരുണ്ട്. അത് സജിമോനുമായിട്ടുള്ള എതിർ പാർട്ടികളാണോ ആരോ എന്തോ എനിക്ക് അവരെ വ്യക്തമായിട്ട് അറിയില്ല. സുനിൽകുമാർ, അതെ അതെ അതെ, അവരൊക്കെ എൻ്റെ സഹോദരൻ്റെ ഫ്രണ്ട്സാണ്, മനസ്സിലായി.
ആ അവ ഉം.
അത് നേരത്തെ നോട്ടെ. പക്ഷെ ഇപ്പം എൻ്റെ സഹോദരനോ ഞാനോ ഒന്നും പാർട്ടി മെമ്പേഴ്സ് അല്ല.
ശ്രീകുമാർ ആ വാർത്തകൾ ഒരുമിച്ച്. ശ്രീത്ത്, ഈ സജിമോനെ തിരിച്ചെടുത്തതിൽ വലിയ വിമർശനങ്ങളൊക്കെ ഉയരുന്ന, പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ എന്തായാലും സജിമോന്റെ ഭാഗം സേഫാക്കി എന്നുള്ളതല്ലേ ആ അതിജീവിതയുടെ ശബ്ദ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാകുന്നത്? ശ്രീത്ത്,
അതിനപ്പുറത്തേക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, പാർട്ടിയുടെ ഔദ്യോഗിക വിഭാഗം കൃത്യമായ രീതിയിൽ സജിമോനോടൊപ്പം നിൽക്കുന്നു. അല്ലെങ്കിൽ ആ ചുമത്ര മേഖലയിലെ ഒരു Thiruvalla local committee, north local committee ഒരു വിഭാഗം പൂർണ്ണമായി സജിമോന്റെ കയ്യിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് നമ്മൾ നേരത്തെ തന്നെ കണ്ടാണ്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ, സജിമോനെ പുറത്താക്കിയ യോഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ വന്ന സമയത്ത് തന്നെ 100-ലധികം വരുന്ന സ്ത്രീകളടക്കമുള്ള ആളുകളാണ് നിങ്ങൾ ചെയ്തത് തെറ്റാണ്, സജിമോനെ പുറത്താക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് മുൻവശത്തേക്ക് വരെ വരുന്നൊരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോൾ അതിജീവിത കൂടി ഇത് പൂർണ്ണമായി തള്ളുകയാണ്. കുഞ്ഞ് തൻ്റേതാണ്, സജിമോൻ്റേതല്ല എന്നാണ് അതിജീവിത പറയുന്നത്. രാഷ്ട്രീയ വിവാഹത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നു. ഇത് കൂടാതെ പത്തനംതിട്ടയിലെ ഈ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കേരള ബാങ്ക് ഡയറക്ടറുമൊക്കെയായ അഡ്വക്കേറ്റ് R സനൽകുമാറിനെതിരെയും ഗുരുതരമായ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. തൻ്റെ സഹോദരൻ സാബു ജോൺസണും സനൽകുമാറും സുഹൃത്തുക്കളാണ്. സജിമോന് എതിരാണ് ഇവർ രണ്ടുപേരും.
ഈ പരാതി താൻ ഒരു ഘട്ടത്തിൽ പോലും കൊടുത്തില്ല, താൻ എവിടെയും മൊഴി കൊടുത്തില്ല, സംസ്ഥാന പോലീസ് മേധാവിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പാർട്ടി നേതൃത്വത്തിനുമൊക്കെ തനിക്ക് ഒരു പരാതിയുമില്ല എന്ന് പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നേരിൽ കണ്ട് ഈ കുഞ്ഞ് തൻ്റേതാണ്, അല്ലാതെ സജിമോൻ്റേതല്ല, തനിക്കൊരു ഭർത്താവുണ്ട്, തന്നെ ഈ രാഷ്ട്രീയ വിവാദത്തിലേക്ക് വലിച്ചഴക്കരുതെന്ന് നേരിൽ കണ്ട് പറഞ്ഞിരുന്നു. അതിനുശേഷവും വീണ്ടും സജിമോനെ തകർക്കാനായി തൻ്റെ പേര് കൂടി ഉപയോഗിക്കുകയാണെന്ന് അതിജീവിത പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായ രീതിയിലുള്ളൊരു വിഭാഗീയത ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകും. കൃത്യമായ രാഷ്ട്രീയമായി ഈ വിഷയത്തെ ഒരു വിഭാഗം ഉപയോഗിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആദ്യ പ്രതികരണമാണ് അതിജീവിത നടത്തിയിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറിയെ നേരിൽ കണ്ട് സംസാരിച്ചതിനു ശേഷം ആദ്യ പ്രതികരണം അതിജീവിത 24നോട് നടത്തിയിരിക്കുന്നു.
യെസ്,
സജിമോന്റെ കുഞ്ഞല്ല, സജിമോനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു കാരണവശാലും സജിമോനെ ക്രൂശിക്കാൻ അനുവദിക്കില്ല എന്നാണ് അതിജീവിത പറയുന്നത്. എന്തായാലും തുടർ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അതിജീവിത നമ്മളോട് വ്യക്തമാക്കുന്നത്.
എന്തായാലും സജിമോന്റെ കൂടെ നിൽക്കുന്നവർ എന്തായാലും സജിമോന്റെ ഭാഗം പാർട്ടിയിൽ തിരിച്ചെടുത്തതിലുള്ള വിമർശനം നേരിടാൻ സജ്ജമാണ് എന്ന് തന്നെയാണ് ആ ശബ്ദരേഖ വ്യക്തമാകുന്നത്.